ഹലോ, എല്ലാവർക്കും BIOS-ന്റെ പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. പ്ലസ് വൺ ബയോളജിയിലെ പ്ലാന്റ് കിങ്ഡം എന്ന ചാപ്റ്ററിലെ അവസാനത്തെ പ്ലാന്റ് ഗ്രൂപ്പുകളാണ് angiosperms അഥവാ സപുഷ്പികൾ. ചെറിയ ടോപ്പിക്കാണ്, കൂടുതലും ഡിലീറ്റ് പോർഷൻ ആയതുകൊണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമേ പറയാനുള്ളൂ. ക്ലാസ്സുകൾ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പോകാം വീഡിയോയിലേക്ക്. Angiosperms. Unlike the gymnosperms, where the ovules are naked, in the angiosperms or flowering plants, the pollen grains and ovules are developed in specialized structures called flowers. നമ്മൾ ജിംനോസ്പേമിൽ പറഞ്ഞ കാര്യം എന്തായിരുന്നു? അവിടെ കോൺ ഉണ്ടെങ്കിലും അവിടെ ആ കോണിനുള്ളിൽ സ്പോറുകൾ ഡെവലപ്പ് ചെയ്യുന്നു. പക്ഷേ ആ ഓവിളിനെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് എന്തെങ്കിലും ലെയറോ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? ഓവിൾസ് നേക്കഡ് ആയിരുന്നു പറഞ്ഞു. അതുകൊണ്ടാണ് ജിംനോസ്പേംസ് എന്ന വാക്ക് വന്നത്. അപ്പോൾ പറഞ്ഞായിരുന്നു നമ്മുടെ ആൻജിയോസ്പേമിന്റെ പ്രത്യേകത ഓവിൾസ് ഹിഡൺ ആണ്, ഫ്രൂട്ടിനുള്ളിൽ ഒളിച്ചിരിക്കുന്നു. അപ്പോ ഓവിൾസും അതുപോലെ തന്നെ പോളൻ ഗ്രെയിനെയൊക്കെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് ഒരു പർട്ടിക്കുലർ സ്ട്രക്ചർ, സ്പെഷ്യലൈസ്ഡ് സ്ട്രക്ചർ കാണപ്പെടുന്നുണ്ട്. അതിനെയാണ് ഫ്ലവേഴ്സ് എന്ന് പറയുന്നത്. ഫ്ലവറിനുള്ളിൽ പല പല ഭാഗങ്ങളിലാണ് ഇവ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ഫ്ലവർ ഒരു പ്രൊട്ടക്റ്റീവ് ലെയർ ആണ്, അതിനുള്ളിൽ ഓവറി, ആ ഓവറിക്കുള്ളിലാണ് ഓവറി ഡെവലപ്പ് ചെയ്യുന്നത്. അതുപോലെ അണ്ടറിഷ്യം, സ്റ്റേമൻ, സ്റ്റേമന്റെ ഉള്ളിലാണ് പോളൻ ഗ്രെയിൻസ് ഡെവലപ്പ് ചെയ്യുന്നത്. ഇവയെല്ലാം പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് ഒരു ഫ്ലവർ എന്ന സ്ട്രക്ചർ നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ സ്പെഷ്യലൈസ്ഡ് ഫ്ലവർ ഉള്ള ഗ്രൂപ്പുകളാണ് angiosperms. ഇനി ആൻജിയോസ്പേമിന്റെ അർത്ഥം എന്താണ്? Angio means hidden, sperma means seed. Hidden seeds ആണ്, ഫ്രൂട്ടിനുള്ളിലാണ് സീഡ് കാണാൻ കഴിയുക. In angiosperms the seeds are enclosed in fruits. കണ്ടോ, ആൻജിയോസ്പേംസിന്റെ പ്രത്യേകത ഫ്രൂട്ടിനുള്ളിലാണ് സീഡ് കാണപ്പെടുന്നത്. The angiosperms are an exceptionally large group of plants occurring a wide range of habitats. മറ്റു പ്ലാന്റുകളെ പോലെയല്ല നമ്മുടെ ആൻജിയോസ്പേമുകൾ നമ്മുടെ ഈ ലോകത്തിന്റെ ഓരോരോ കോർണറുകൾ, ഓരോരോ ഹാബിറ്റാറ്റ്, എക്സ്ട്രീം ഹാബിറ്റാറ്റിൽ പോലും പല ടൈപ്പ് പ്ലാന്റുകൾ കാണപ്പെടുന്നു. അപ്പോൾ എല്ലായിടത്തും കാണപ്പെടുന്ന കോസ്മോപൊളിറ്റൻ ഡിസ്ട്രിബ്യൂഷൻ കാണിക്കുന്ന ഒരു പ്ലാന്റ് ഗ്രൂപ്പ് കൂടിയാണ് angiosperms എന്നറിയപ്പെടുന്നത്. പല ഡിഫറെന്റ് ഹാബിറ്റാറ്റ്സിലും ആവാസ വ്യവസ്ഥകളിൽ കാണപ്പെടുന്നു. Most advanced plants in the world. ലോകത്തിലെ ഏറ്റവും ഉയർന്ന തലത്തിലുള്ള പ്ലാന്റ് എന്ന് വെച്ചാൽ ആൽഗയല്ല, ബ്രയോഫൈറ്റ് അല്ല, ടെറിഡോഫൈറ്റ് അല്ല, ജിംനോസ്പേം അല്ല, അതാ ഏത് പ്ലാന്റ് ആണ്? Angiosperms ആണ് ഏറ്റവും അഡ്വാൻസ്ഡ് പ്ലാന്റ്സ്. ഇതിന്റെ സൈസ് ആദ്യം കൊടുത്ത ചിത്രം കണ്ടോ, ഒരു വലിയ മരമാണ്. ഈ ആൻജിയോസ്പേമിൽ ഏറ്റവും ഉയരം കൂടിയ മരങ്ങളാണ് eucalyptus. ഏകദേശം നൂറ് മീറ്ററിലൊക്കെ പൊക്കത്തിൽ വളരാൻ കഴിയും. നമ്മൾ കാടുകളിലും മലയടിവാരത്തിലും അതുപോലെ ടൂറൊക്കെ പോകുമ്പോൾ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു പ്ലാന്റ് ആണ് അല്ലേ eucalyptus എന്ന് പറയുന്നത്. ആൻജിയോസ്പേമിലെ ഏറ്റവും വലുതാണ് eucalyptus. എന്നാൽ ഇതിനേക്കാൾ വലിയൊരു പ്ലാന്റ് ഉണ്ട്, അത് ജിംനോസ്പേമിലാണ്. അതാണ് റെഡ്വുഡ് അഥവാ സെക്കോയ എന്ന് പറയുന്നത്. അത് ലോകത്തിലെ തന്നെ ഏറ്റവും വലുതാണ്. റെഡ്വുഡിനേക്കാൾ ചെറുതാണ് eucalyptus. എന്നാൽ ആൻജിയോസ്പേം എന്ന ഗ്രൂപ്പ് എടുക്കുമ്പോൾ eucalyptus ആണ് ഏറ്റവും വലിയ പ്ലാന്റ് എന്നറിയപ്പെടുന്നത്. ഇനി ഇതിൽ ഏറ്റവും ചെറിയ പ്ലാന്റ് ഉണ്ട്, wolffia.
വളരെ മൈക്രോസ്കോപ്പിക് പോലെ കാണപ്പെടുന്ന കുരുകുരു കുഞ്ഞു പ്ലാന്റ് ആണ് കണ്ടോ. നമ്മളിപ്പോ ശരിക്കും കടുക് മണിയുടെ അത്രയൊക്കെ തോന്നത്തുള്ളൂ, അത്രത്തോളം കുഞ്ഞു പ്ലാന്റുകളാണ് ഈ കാണുന്നത്. wolffia, ഇതിൽ ചെറിയ പൂക്കളുണ്ടാവും. അപ്പൊ smallest angiosperm എന്ന് ചോദിച്ചാൽ wolffia ആണ്. അത് വളരെ മൈക്രോമീറ്ററിൽ മാത്രമേ അതിന്റെ സൈസ് ഉള്ളൂ. അതുപോലെ നൂറ് മീറ്റർ വളരുന്ന eucalyptus മരവും ഈ ഗ്രൂപ്പിലുള്ളത്. ഇത് ഇതുവരെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടില്ലോ. smallest angiosperm ചോദിച്ചാൽ ആൻസർ എഴുതിക്കോണം wolffia. tallest angiosperm ഏതാണ്? eucalyptus. ഇനി എന്തിനൊക്കെ വേണ്ടി നമ്മൾ ആൻജിയോസ്പേമിനെ ഉപയോഗിക്കുന്നു? They provide us with food, fodder, fuel, medicines and several other commercially important products. നമുക്ക് ആവശ്യമായിട്ട് ഫുഡിനും ഫോഡർ തീറ്റയ്ക്കും ഫ്യൂവൽ ഇന്ധനങ്ങൾക്കും മെഡിസിനും അത് മറ്റു വ്യാവസായികമായിട്ടുള്ള എക്കണോമിക് ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള പല കാര്യങ്ങൾക്കും പ്രോഡക്റ്റ് നിർമ്മിക്കാനും നമ്മൾ ഈ ആൻജിയോസ്പേമിനെയാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാം തന്നെ ഈ ആൻജിയോസ്പേമിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങളല്ലേ. ഇട്ടിരിക്കുന്ന ഡ്രസ്സ് പോലും ആൻജിയോസ്പേമിൽ നിന്ന് എടുക്കുന്നതാണ്. They are divided into two classes such as dicotyledons or dicot plants, monocotyledons or monocot plants. ഇങ്ങനെ രണ്ട് ക്ലാസ്സാക്കി മാത്രമേ ആൻജിയോസ്പേമിനെ തിരിച്ചിട്ടുള്ളൂ. ഡൈകോട്ടിലിഡൻസിന്റെ അർത്ഥം എംബ്രിയോയിൽ രണ്ട് കോട്ടിലിഡൻസ് ഉള്ളത്. മോണോകോട്ടിലിഡൻസ് ആകുമ്പോൾ എംബ്രിയോയിൽ ഒറ്റ കോട്ടിലിഡൻസ് ഉണ്ട്. അത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വേറെ ചാപ്റ്റർ പഠിക്കും. അല്ലെങ്കിൽ സിമ്പിൾ ആയിട്ട് പറയാൻ റെട്ടിക്കുലേറ്റ് വെനേഷൻ കാണിക്കുന്ന ടാപ്പ് റൂട്ട് സിസ്റ്റം ഉള്ള മിക്ക പ്ലാന്റുകളും ഡൈക്കോട്ടായിരിക്കും. പാരലൽ വെനേഷന് ഫൈബ്രസ് റൂട്ട് സിസ്റ്റം ഉള്ളതെല്ലാം മോണോകോട്ട് പ്ലാന്റുകളായിരിക്കും. ഒരു dicot plant example sunflower, mango tree, അതൊക്കെ ഡൈക്കോട്ട് പ്ലാന്റ്സിന് എക്സാമ്പിൾ പറയാം. മോണോകോട്ട് പ്ലാന്റ്സിന് എക്സാമ്പിൾ നമ്മുടെ ഗ്രാസുകൾ, ഓർക്കിഡ്സ് ഒക്കെ മോണോകോട്ട് പ്ലാന്റ്സിന്റെ എക്സാമ്പിൾ. ഇത്രയേ ഉള്ളൂ ആൻജിയോസ്പേംസിനെ കുറിച്ച് പറയാൻ. വേറെ കൂടുതലായിട്ടൊന്നും പഠിപ്പിക്കാൻ ഇപ്പൊ ഇല്ല, എല്ലാം ഡിലീറ്റഡ് പോർഷൻ ആണ്. ആകെ ചോദിക്കാൻ ഇനി ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ smallest ആൻജിയോസ്പേമായ ഓൾഫിയയും tallest ആൻജിയോസ്പേമായ യൂക്കാലിപ്റ്റസും മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ഡിലീറ്റഡ് പോർഷൻ ആയിട്ട് പോയിരിക്കും. ഇപ്പോൾ പ്ലാന്റ് കിങ്ഡം എന്ന ചാപ്റ്ററിലെ അവസാനത്തെ ടോപ്പിക്കാണ് ഇപ്പോൾ ഡിസ്കസ് ചെയ്തത്. ഇതിന് മുന്നത്തെ ക്ലാസ്സുകളിൽ ആകെ ബ്രയോഫൈറ്റ്, ടെറിഡോഫൈറ്റ്, ജിംനോസ്പേം വരെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. എല്ലാ ക്ലാസ്സുകളും നന്നായിട്ട് കാണുക, പറഞ്ഞിരിക്കുന്ന പോയിന്റുകൾ ബൈ ഹാർട്ട് ചെയ്യുക. ഒരു കാര്യം ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുന്നു, ടെക്സ്റ്റ് നന്നായിട്ട് വായിക്കുക, മാക്സിമം പോയിന്റുകൾ ശ്രദ്ധയിൽപ്പെടുത്തുക, പഠിക്കുക, എല്ലാ പോയിന്റും കവർ ചെയ്ത് ഉറപ്പുവരുത്തുക. ഇന്നത്തെ ക്ലാസ് അവസാനിക്കുകയാണ്. ക്ലാസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ പുതിയൊരു ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ശുഭദിനം.